പിന്നെ നമ്മളുടെ അനുഭവത്തിൽ നിന്ന് ലഭിച്ചിട്ടുള്ള ഒരു ടിപ്പ് പറയാം. നമുക്ക് പ്രൂൺ ചെയ്യാതെ തന്നെ നിറച്ച് ശാഖകൾ വരുന്നതിനുള്ള വേണ്ട ഇത് കണ്ടോ. ഹായ് ഫ്രണ്ട്സ്, SAN REM VlogS-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ രമ്യ സന്ദീപ്. ഇന്നത്തെ നമ്മളുടെ വിഷയം, നമ്മുടെ അടുക്കള തോട്ടത്തിൽ സാധാരണയായിട്ട് നമ്മളെല്ലാവരും ഇപ്പോൾ vazhuthana നടാറുണ്ട്. അപ്പം നമ്മൾ കൃഷി തുടങ്ങിയ കാലം മുതൽ ഇന്ന് വരെ vazhuthananga പുറത്തുനിന്ന് വാങ്ങിച്ചിട്ടില്ല. കാരണം നമ്മുടെ അടുക്കള തോട്ടത്തിൽ അത് നമുക്ക് എങ്ങനെയായാലും കിട്ടും. എന്നാൽ വലിയ രീതിയിലൊന്നും കിട്ടും എന്നുള്ള വ്യാവസായിക രീതിയിൽ വിൽക്കുന്നതിന് വേണ്ടിയിട്ട് കിട്ടുമെന്നുള്ളതല്ല. നമുക്ക് എപ്പോൾ കറി വെക്കണമോ അപ്പോൾ നമ്മൾ വന്ന് നോക്കുമ്പോഴത്തേന് എന്തായാലും നമുക്ക് ആവശ്യത്തിലധികമുള്ള vazhuthananga നമ്മളുടെ അടുക്കള തോട്ടത്തിൽ നിന്ന് നമുക്ക് കിട്ടാറുണ്ട്. അപ്പോൾ എനിക്ക് ഒരു മൂന്ന് വർഷം പഴയത് മുതൽ ഇപ്പം നമ്മൾ റീസെൻ്റ്ലി നട്ടിട്ടുള്ളതും വിളവെടുക്കുന്നതുമായിട്ടുള്ള കുറച്ചധികം വെറൈറ്റികളിലുള്ള വഴുതനകളുണ്ട്. അപ്പോൾ നമുക്കതെല്ലാം ഒന്ന് കാണാം. അതോടൊപ്പം തന്നെ നമ്മൾ ഇതിൻ്റെ കീടനിയന്ത്രണങ്ങൾ എങ്ങനെയാണ് ചെയ്യുന്നതെന്നും ഇതിൻ്റെ വളരീതികളുമൊക്കെ നമ്മൾ പരിചയപ്പെടാം. ഇത് കണ്ടോ, ഇത് ഒരു ഇളം നീല നിറത്തിലുള്ള vazhuthana വഴുതനയാണ്. ഇത് അത്യാവശ്യം നല്ല രീതിയിൽ വലിപ്പം വെക്കുന്ന, എന്നാൽ ഈ കഴിഞ്ഞ ചൂട് നമുക്ക് വെള്ളത്തിൻ്റെയൊക്കെ കുറവുള്ളത് കൊണ്ട് നമ്മുടെ കായ്ഫലങ്ങളിലൊക്കെ അതുപോലെ ബാധിച്ചിട്ടുണ്ടായിരുന്നു. ഇതേ കണ്ടോ, ഇതിപ്പോൾ വിളവെടുക്കാറായിട്ടുള്ളതാണ്. അതുപോലെ കണ്ടോ, നമ്മുടെ ഈ ചെടി നോക്കിയാൽ തന്നെ അറിയാം, ഇതൊരു ഏകദേശം ഒരു മൂന്നര വർഷത്തിന് മേലിൽ പ്രായമായിട്ടുള്ള ഒരു ചെടിയാണ്. ഇത് കണ്ടാൽ തന്നെ അറിയാം. ദേണ്ട കണ്ടോ, ഇത് നമ്മൾ ഈ മൂന്നര വർഷത്തിൻ്റെ ഇടയിൽ ഏകദേശം ഒരു നാല് പ്രാവശ്യത്തോളം ഇതിനെ പ്രൂൺ ചെയ്ത് വിട്ടിട്ടുണ്ട്. അപ്പോൾ പ്രൂണിങ് ഒരു പ്രധാന ഘടകമാണ്. നല്ല രീതിയിൽ ആദ്യം ഒരു വിളവ് കിട്ടും. ആ വിളവ് കിട്ടിയതിന് ശേഷം ഈ ചെടി ഒന്ന് കായ്ക്കാനായിട്ട് ഡിലേ വരും. ആ സമയത്ത് നമ്മളിതിനെ പ്രൂൺ ചെയ്യും. അങ്ങനെ ആദ്യത്തെ പ്രൂണിങ് നടക്കുമ്പോൾ തന്നെ ചെടി ഒന്ന് ഹെൽത്തി ആവും. ഇതിൻ്റെ കണ്ടോ, ഇതിൻ്റെ വേരിൻ്റെയൊക്കെ ഇത് കണ്ടോ. അപ്പോൾ ഏകദേശം ഇത് ഒരു മൂന്നര നാല് അതിനകത്തേക്ക് ഒന്നും നിൽക്കുകയില്ല. കണ്ടോ, ദണ്ട് ഇതിൻ്റെ ചുവട്ടിൽ തന്നെ നോക്കിയാൽ അറിയാം, ദണ്ട് ഒരു ശംഖ് പോലെയുള്ളൊരു ഇത് കണ്ടോ, ഇത് ഒരു ടൈപ്പ് ഒച്ചാണ്. ഈ ഒച്ചിൻ്റെ മുട്ട ഇതിൽ കിടന്ന് പെരുകി പെരുകി ഈ ചെടി നശിച്ചു പോകും. ഏകദേശം ദണ്ട് ഇതിൻ്റെ വേരെല്ലാം അങ്ങനെ പോകുന്നതിൻ്റെ പ്രധാന കാരണം ദേണ്ട ഈ ശംഖ് പോലെയുള്ള ഈ ഒച്ചാണ്. നമുക്ക് ചെറിയ രീതിയിൽ ഉപ്പ് ഇട്ട് കൊടുത്ത് ഇതിനെ നമുക്ക് ഇല്ലാതാക്കാം. അതിനെക്കാട്ടിലും പ്രധാനമായിട്ടും നമുക്ക് ഈ ഒച്ചിനെ കളയുന്നതിൻ്റെ ഒരു ടിപ്പ് ഞാൻ പറഞ്ഞു തരാം. നമ്മളുടെ അടുക്കളത്തോട്ടത്തിൽ തന്നെ ഉള്ള കാബേജ് ചെടിയിൽ നിന്നും ഒരു ഇല ഞാൻ എടുക്കുകയാണ്. ദേ ഒരു ലീഫ് ഞാൻ അടർത്തിയെടുത്തിട്ടുണ്ട്. ദേ ഇതേ കണ്ടോ, ഇതിൽ നമ്മളിപ്പോൾ എടുത്തത് കൂടാതെ ഇതിൻ്റെ മണ്ണിൻ്റെ അടിയിലോട്ട് ഒരുപാട് ഒരുപാട് ഒച്ചുകളുണ്ട്. അപ്പോൾ ഇതിൻ്റെ മുട്ട ഇട്ടിട്ട് ഇതെല്ലാം പെരുകി ഇതിൻ്റെ വേര് മൊത്തം നശിച്ചു പോയിട്ട് ചെടി പാടേ ഇത് ഇല്ലാതായി പോകും. പ്രധാനമായിട്ടും റോസ് ചെടിയിലൊക്കെയാണ് ഇങ്ങനെ കണ്ടുവരുന്നത്. അപ്പം ഇതിനെ അട്രാക്റ്റ് ചെയ്യുന്ന ഒരു പ്രധാന മണമുള്ള ഒരു സംഭവമാണ് നമ്മുടെ കാബേജ്. അതുപോലെ തന്നെ മത്തങ്ങ, മത്തങ്ങായും ഇതേ എഫക്റ്റാണ്. നമുക്കിത് എവിടെങ്കിലും ഇതിൻ്റെ ഒരു ഇല നമ്മളുടെ ചെടിയുടെ ചുവട്ടിൽ കൊണ്ട് വെക്കുകയാണെന്നുണ്ടെങ്കിൽ ദേ ഇത് മൂന്നെണ്ണം ഇപ്പോൾ ഇതേ വന്ന് കയറുവേ, എന്നിട്ട് ഇത് തിന്നാൻ തുടങ്ങും. അപ്പോൾ ഇതേ തന്നെ പറ്റി പിടിച്ചിരിക്കും. ഒരു സന്ധ്യ സമയങ്ങളിൽ നമ്മളിത് വെച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ രാവിലെ ആകുമ്പോഴത്തേന് ഇതേ നിറച്ച് ഇതിനകത്ത് മണ്ണിൽ നിന്നെല്ലാം കയറി ഇതിലിരിക്കും. നമ്മളിതിനെ ഉപ്പ് വെള്ളത്തിലോ മറ്റോ മുക്കിയിട്ട് അതിനെ നശിപ്പിച്ചാൽ മതി. അല്ലാതെ പ്രത്യേകിച്ച് കീടനാശിനി രാസമാണ് കൂടുതലായിട്ടും യൂസ്ഫുൾ ആയിട്ടുള്ളത്. പക്ഷെ നമ്മൾ രാസവളം കൊടുക്കാതെ ജൈവ രീതിയിൽ കൃഷി ചെയ്യുന്നത് കൊണ്ട് തന്നെ ഇങ്ങനെയുള്ള ടിപ്പുകൾ യൂസ് ചെയ്യുക. നമുക്കിത് വളരെ എഫക്റ്റീവായിട്ട് കിട്ടിയിട്ടുള്ള ഒരു ടിപ്പാണ്. അപ്പോൾ ഈ vazhuthana krishi നമുക്കൊരു മൂന്ന് നാല് കൊല്ലം വരെ വിളവ് ലഭിക്കുമെന്ന് പറഞ്ഞു. എന്നാൽ റൊട്ടേഷൻ എന്ന് പറയുന്നൊരു സംഭവമുണ്ട്. നമ്മൾ സ്ഥിരമായിട്ടൊരു കൃഷി ഒരിടത്ത് ചെയ്യുവാണെങ്കിൽ ഇടയ്ക്ക് വരുന്ന കീടങ്ങൾ മുട്ടയിട്ട് അവിടെ തന്നെ പെരുകിയതിന് ശേഷം ചെടിയെ നശിപ്പിക്കും. അപ്പോൾ അങ്ങനെ സംഭവിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് വേപ്പിൻ പിണ്ണാക്ക് കലക്കി ഒഴിച്ചു കൊടുക്കുക, അല്ലെങ്കിൽ അതിൻ്റെ പൊടി ഇട്ട് കൊടുക്കുക. അതുപോലെ തന്നെ ഒരു പതിനഞ്ച് ദിവസം ഇടവേളകളിൽ, കുറഞ്ഞ ഒരു ഇരുപത് ദിവസം ഇടവേളകളിലെങ്കിലും സ്യൂഡോമോണസ് കലക്കി ഒഴിക്കുന്നത് നല്ലതാണ്. അല്ലാതെ പണ്ടുള്ളവർ സ്ഥിരമായിട്ട് നാല് കൊല്ലം വരെ ഒന്നും അങ്ങനെ കൃഷിയായിട്ട് ചെയ്യുന്നവർ വെക്കുകയില്ല. അവരിടയ്ക്കിടയ്ക്ക് മാറ്റി പയറ്, പടവലം, അതുപോലെ വഴുതന ഇങ്ങനെ മാറി മാറി കൃഷി ചെയ്യുന്നതിൻ്റെ പ്രധാന കാരണം കീടങ്ങളെ മാറ്റുന്നതിന് വേണ്ടിയിട്ടായിരുന്നു, മണ്ണ് ശുദ്ധീകരിക്കുന്നതിന് വേണ്ടിയിട്ട്. അപ്പം നമുക്ക് നമ്മളിവിടെ ഓൾറെഡി ഇത് നട്ടപ്പോൾ തന്നെ എല്ലുപൊടി, വേപ്പിൻ പിണ്ണാക്ക്, ചാണകപ്പൊടി ഇട്ടാണ് നട്ടത്. കൂടാതെ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ വേപ്പിൻ പിണ്ണാക്ക് ഇതിൻ്റെ ചുവട്ടിലിട്ട് കൊടുക്കും, അല്ലെങ്കിൽ കലക്കി ഒഴിച്ച് കൊടുക്കാറുണ്ട്. അതുപോലെ തന്നെ വേണ്ട പ്രധാനപ്പെട്ട ഒരു കീടത്തെ കാണിച്ചു തരാം. ഇത് നമ്മളുടെ ഇച്ചിരി കണ്ടോ, ഇതിനെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് വലിയ ഭംഗിയൊന്നും തോന്നുന്നില്ല. ഇത് മൊത്തം കീടങ്ങൾ ആക്രമിച്ചു. എന്നാൽ ഇപ്പം അതിൽ കീടങ്ങളില്ല, നമ്മളതിനെ പ്രതിരോധിച്ചതാണ്. അതെങ്ങനെയാണ് പ്രതിരോധിച്ചതെന്ന് പറയാം. വലിയ ഭംഗിയൊന്നുമില്ലാത്ത ഈ ചെടിയാണെങ്കിലും നമുക്ക് അത്യാവശ്യത്തിന് നമ്മൾക്ക് വേണ്ടുന്ന വിളവുകളെല്ലാം നമുക്കിതിൽ നിന്ന് ലഭിക്കുന്നുണ്ട്. ഇത് കണ്ടോ, ഈ ഒരു പുഴുവാണ് അരിപ്പ പോലെ അരിച്ച് ചെടിയെ മൊത്തം തിന്ന് നശിപ്പിച്ച് നമ്മളുടെ ചെടിയെ നശിപ്പിക്കുന്നത്. നമ്മളെല്ലാ ദിവസവും ചെടിയെ വെള്ളം ഒഴിക്കാൻ പറ്റുന്ന സമയത്താണേലും നമ്മളിതിനെ നോക്കും. അന്നേരം ഇതുപോലെയുള്ള കീടങ്ങളുണ്ടെങ്കിൽ നമ്മളൊരു ഇല വെച്ചിട്ട് അതിനെ ഞെരിച്ചങ്ങ് കൊന്നു കളയുകയാണ് ചെയ്യുന്നത്. അല്ലാതെ പ്രത്യേകിച്ച് കീടനാശിനി ഒന്നും നമ്മൾ ഉപയോഗിക്കത്തില്ല. അപ്പോൾ എന്നാൽ കൂടുതലായിട്ട് അങ്ങ് വന്ന് നമുക്കിതിനെ കാണാൻ പറ്റിയില്ല, ചെടി മൊത്തം നശിച്ചു പോകുന്ന ഒരു ഘട്ടത്തിലോട്ട് വരുമ്പോഴത്തേന് നമ്മൾ വിനാഗിരിയും സോപ്പിൻ്റെ ലിക്വിഡ് സോപ്പും കൂടെ സ്പ്രേ ചെയ്ത് കൊടുക്കാറുണ്ട്. അപ്പം നമുക്കൊരു പരിധി വരെ അതിനെ കീടങ്ങളെ നമുക്ക് അകറ്റാനും പറ്റുന്നുണ്ട്. പുഴുക്കളെ പോലെ തന്നെ ഒരു വലിയ പ്രശ്നക്കാരനാണ് ഇതേണ്ട കണ്ടോ, മൂട്ട പോലെ ഇരിക്കുന്ന ഒരു ജീവി. ഇതിൻ്റെ തുമ്പത്ത് തേണ്ട ഇങ്ങനെ ചെറിയ പഞ്ഞി പോലെയൊക്കെ ഉണ്ട് കണ്ടോ. ഇതാണ് ഈ ഇല മൊത്തം തിന്ന് തീർത്തിരിക്കുന്നത്. അപ്പം ഇല തിന്നുന്നതിന് പുഴുവിനേക്കാളും എനിക്ക് തോന്നുന്നു ഇപ്പം കൂടുതൽ ഇലയും തിന്നിരിക്കുന്നത് ഈ ജീവിയാണ്. ഇതിനെയും നമ്മൾ നശിപ്പിച്ച് കളയുക തന്നെയാണ് ചെയ്യുന്നത്. ഇതിൻ്റെ പേരൊന്നും നമുക്കറിയത്തില്ല. ഞാൻ തേണ്ട ഇത് ഇപ്പം ഈ ഈയിടെയായിട്ടാണ് ഇതിനെ കണ്ടു തുടങ്ങിയിട്ടുള്ളത് കണ്ടോ. ഇതിനെ നശിപ്പിക്കാൻ വലിയ പാടൊന്നുമില്ല, നമ്മളൊന്ന് തൊട്ടാൽ തന്നെ അത് ചത്തുപോകും കണ്ടോ. കണ്ടോ, ഇങ്ങനെ ഇരിക്കും ആ ജീവി. ഇതിൻ്റെ പേരറിയാവുന്നവർ കമൻറ്റ് ചെയ്യണേ, നമുക്കിതിനെപ്പറ്റി അറിയത്തില്ല, അതുകൊണ്ടാണ്.
ഇതേ കണ്ടോ, ഇത് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് പ്രൂൺ ചെയ്തിട്ടുള്ള കട്ടിങ്സ് കാണാം. അവിടെ നിന്നെല്ലാം വേണ്ട ഇത് പുതിയ പുതിയ ശിഖരങ്ങൾ പൊട്ടി പൊട്ടി വരും. അപ്പം ഒരുപാടങ്ങ് വെയിറ്റ് ഉള്ളത് കൊണ്ട് തന്നെ തറയിൽ നട്ടാലാണ് ഏറ്റവും നല്ലത്. നമ്മളിപ്പോൾ അതുകൊണ്ട് ഇവിടെ ഒരു കെട്ടിനകത്താണ് നട്ടിട്ടുള്ളത്. അതിനുശേഷം ഇതിന് താങ്ങ് കൊടുത്താണ് നിർത്തിയിരിക്കുന്നത്. അപ്പോൾ തറയിൽ നടുവാണെങ്കിൽ അത്ര സ്ട്രോങ് ആയിട്ട് നമുക്കിതിനെ നിർത്താനായിട്ട് പറ്റും. ഇതിപ്പോൾ കണ്ട നീല vazhuthana തന്നെയാണ്, ഇളം നീല കളറിലെ vazhuthana തന്നെയാണ്. ഇതേ ഇത് പച്ച കളറിലെ വഴുതനയാണ്. നമ്മളിത് വിത്തിന് വേണ്ടി നിർത്തിയിരിക്കുന്നതാണ്. എന്നിട്ട് ഇതുപോലെ ഇപ്പോൾ വിത്തിന് വേണ്ടിയിട്ട് ഇത് വിളഞ്ഞിട്ടുണ്ട്, മഞ്ഞ കളറായിട്ടുണ്ട്. ഇനി ഇതിനകത്തെ വിത്ത് നമ്മൾ എടുക്കുമ്പോൾ അതുപോലെ തന്നെ നമുക്ക് പാകാൻ പറ്റും. ഉണക്കിയൊന്നും സൂക്ഷിക്കേണ്ട കാര്യമേ ഇല്ല. അപ്പോൾ നമ്മൾ ചെയ്യുന്ന ഒരു കാര്യമെന്ന് വെച്ചാൽ, ഇപ്പം നമ്മൾ വിളവെടുത്തോണ്ടിരിക്കുകയാണെങ്കിലും ഇടയ്ക്ക് അതിനകത്തു നിന്നൊന്ന് പഴുപ്പിക്കാൻ നിർത്തും, അത് എടുത്ത് പാകും. പാകി അത് കിളുത്ത് വരുന്ന ഏകദേശം പറിച്ച് നടുന്ന സമയമാകുമ്പോഴത്തേനും നമ്മൾ അടുത്തത് പാകും. നമുക്കിതിൻ്റെ വംശം നഷ്ടപ്പെട്ടു പോകാതെ പുതിയത് പുതിയത് നമ്മൾ പിടിപ്പിക്കാനായിട്ട് എപ്പോഴും ശ്രദ്ധിക്കുക. ഇതാണ് നമ്മളിപ്പോൾ കാണിച്ച ആ പച്ച vazhuthana. പച്ചയിൽ ചെറിയ വെള്ള വരയൊക്കെ ഉള്ളതാണ്. അപ്പോൾ ഈ ചെടി കണ്ടാൽ തന്നെ അറിയാം, കണ്ടോ എന്തോ ഒരു കുറവ് പോലെ തോന്നുന്നു കണ്ടോ. ഇതിൻ്റെ ചെറിയ ഇലയിൽ മഞ്ഞളിപ്പ് കുത്തു കുത്തു പോലെ വീണ് വരുന്നു. ഇതിൻ്റെ കാരണമെന്ന് പറഞ്ഞാൽ ഇതിന് വളമിടാൻ സമയമായി. വളത്തിൻ്റെ കുറവ് കാണിക്കുന്നതാണ് ഇലയിലിങ്ങനെ വ്യത്യാസം കാണിക്കുന്നത്. ഈ പച്ച vazhuthana ഉണ്ടല്ലോ, ഇത് നല്ലൊരു ഇനമാണ്. ഇത് ഇഷ്ടം പോലെ കായ്കൾ പിടിക്കുന്ന ടൈപ്പാണിത് കേട്ടോ. നമ്മൾ ഇതുപോലെ തന്നെ കത്തിരിക്കയുണ്ട് കുറച്ച് വട്ടത്തിലുള്ള, നമുക്ക് നേരത്തെ അതുണ്ടായിരുന്നു, എന്നാൽ അത് നമുക്കിപ്പോൾ ഇല്ല. ഇതാ കണ്ടോ, ഇതിലെല്ലാം പുതിയ പുതിയ കായ്കൾ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ പൂക്കളെല്ലാം ആയി ആയി വരുന്നുമുണ്ട്. ഏത് സമയത്തും നമുക്ക് ഇതിൽ നിന്ന് വിളവെടുക്കാനായിട്ട് പറ്റും. പിന്നെ നമ്മളുടെ അനുഭവത്തിൽ നിന്ന് ലഭിച്ചിട്ടുള്ള ഒരു ടിപ്പ് പറയാം. നമുക്ക് പ്രൂൺ ചെയ്യാതെ തന്നെ നിറച്ച് ശാഖകൾ വരുന്നതിനുള്ള, അതേണ്ട ഇത് കണ്ടോ, ഇവിടുന്ന് പുതിയൊരു ചെടി പോലെ തന്നെ പൊട്ടിക്കിളുത്ത് വരുന്ന പോലെ നിങ്ങൾക്ക് ഫീൽ ചെയ്തിട്ടില്ലേ? അപ്പം നമ്മൾ ചെടി നേരെ തന്നെ വെക്കുകയാണെങ്കിൽ ആ ചെടി നേരെ കുത്തനെ തന്നെ വന്ന് മുകളിലൊക്കെയാണ് ശാഖകൾ വരുന്നത്, നമ്മൾ പ്രൂൺ ചെയ്യുന്നത്. അതിനെ ചെറുതായിട്ടൊന്ന് ചരിച്ചിടുകയാണെങ്കിൽ ദേണ്ട ഇതുപോലെ നമുക്ക് പുതിയ പുതിയ തൈകൾ പോലെ പൊട്ടി വരും. ഇതും അങ്ങനെ തന്നെയാണ്, പുതിയ പുതിയ ശാഖകൾ ദേണ്ട പൊട്ടി പൊട്ടി വരുന്നത് കണ്ടോ. ഞാൻ പറഞ്ഞത് ക്ലിയർ ആയോ? നമ്മൾ ദേണ്ട ചെടി ദേണ്ട ഇങ്ങനെ കുത്തനെ നിർത്തുവാണെങ്കിൽ അതിൻ്റെ സൈഡിൽ നിന്ന് ശാഖകൾ വരത്തില്ല താഴെ നിന്ന്. അതേസമയം നമ്മൾ ദേണ്ട ദേണ്ട ഇതുപോലെ ചരിച്ചങ്ങ് നിർത്തിയിരിക്കുകയാണെങ്കിൽ അവിടുന്ന് ഇവിടുന്നും എല്ലാ ശാഖകൾ പൊട്ടി ഒരുപാട് ശാഖകളുണ്ടാവും. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് തന്നെ നമുക്ക് കിട്ടും. നമുക്കപ്പുറത്ത് കടും നീല വഴുതനയും അതുപോലെ കുലകുലയായിട്ടുണ്ടാകുന്ന വഴുതനയുമുണ്ട്. അപ്പോൾ അതിൻ്റെ അടുത്തോട്ട് പോകുന്നതിന് മുമ്പ് ദേണ്ട ഇത് കണ്ടോ, നമുക്ക് ഈ പ്രൂണിങ്ങിനെ കുറിച്ച് പറയാം. ഇതൊരുപാട് പഴക്കമുള്ള ഒരു ചെടിയാണ്. ഇത് കണ്ടോ, ഇത് പ്രൂൺ ചെയ്തതിന് ശേഷം നല്ല രീതിയിൽ തന്നെ ഒരുപാട് ശാഖകൾ വരുന്നത് കണ്ടോ. കണ്ടോ, നല്ല അത്യാവശ്യം സൂര്യപ്രകാശം ലഭിക്കുന്ന സ്ഥലങ്ങളിൽ വേണം നമ്മൾ vazhuthana വെക്കേണ്ടത്. അന്നേരം നല്ല രീതിയിൽ തന്നെ നമുക്ക് വിളവ് ലഭിക്കുന്നതാണ്. അപ്പോൾ ഇതിലെല്ലാം പൂക്കൾ ഇട്ടിട്ടുണ്ട്. ഇത് ഇനിയിപ്പോൾ ഇത് നമ്മൾ പ്രൂൺ ചെയ്തതിന് ശേഷം വളം കൊടുത്തു. വളം കൊടുത്തത് കടല പിണ്ണാക്ക് പുളിപ്പിച്ചൊഴിച്ചാണ് കൊടുത്തത്. അതിനുശേഷം ഇതിലെല്ലാം നിറച്ച് പൂവ് വന്നു. പൂവുകളിനി എല്ലാം കായ്കളാകും. അപ്പോൾ കടല പിണ്ണാക്കാണ് നമ്മൾ ഇടയ്ക്ക് വളമായിട്ട് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ അതിന് ശേഷം ഏത് വളം കൊടുത്തതിന് ശേഷവും പുളിപ്പിച്ച് ഏത് വളം കൊടുത്തതിന് ശേഷവും അതിൻ്റെ ഒരാഴ്ച ഗ്യാപ്പിൽ നമ്മൾ കുമ്മായമോ ഡോളോമേറ്റോ നമ്മളിതിൻ്റെ ചുവട്ടിലിട്ട് കൊടുക്കണം. അല്ലെങ്കിൽ മണ്ണ് പിന്നെയും പുളിക്കും. അപ്പോൾ ഒരുപാട് മഴയൊക്കെ ഇടയ്ക്കിടയ്ക്ക് പെയ്യുവാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഡോളോമേറ്റ് മണ്ണിലിട്ട് കൊടുക്കണം. അല്ലെങ്കിൽ മണ്ണിൽ അമ്ലത ഉണ്ടാവും. അപ്പോൾ ചെടി മുരടിച്ചു പോകുന്നതിന് അത് പ്രധാനമായിട്ടൊരു കാരണമാകും. അതുകൊണ്ട് ഡോളോമേറ്റോ കുമ്മായമോ ഉപയോഗിച്ച് അമ്ലത മാറ്റേണ്ടത് അത്യാവശ്യമായിട്ടുള്ള കാര്യമാണ്. ദേ ഇത് നമ്മൾ പ്രൂൺ ചെയ്ത മറ്റൊരു ചെടിയാണ്. അന്ന് ആ വെള്ളത്തിൻ്റെ ഒരുപാട് ഷോർട്ടേജ് ഉണ്ടായിരുന്ന സമയത്ത് നമ്മൾ വേണ്ട തുള്ളി നന നമുക്ക് സക്സസ് ആയിരുന്നു. പല ആളുകളും പറഞ്ഞു അത് സക്സസ് ആയിട്ടില്ല. അതിൻ്റെ പ്രധാന കാരണം നമ്മളിത് ഇവിടെ ഒരു ഹോൾ ഇട്ടില്ലേ, അത് കറക്റ്റായിട്ട് ടൈറ്റായിരിക്കണം, അല്ലെങ്കിൽ ഇതിനകത്ത് പൊടി വന്നടിയും. ഈ രണ്ട് കാരണങ്ങൾ കൊണ്ടാണ് നമുക്കിത് നല്ല രീതിയിൽ തന്നെ ഉപകാരപ്പെട്ടു ഈ ഉണക്ക സമയത്തെ. അപ്പം വർഷത്തിലൊരിക്കൽ നന്നായിട്ട് കായ്ഫലം ലഭിച്ചതിന് ശേഷം നമുക്കിതുപോലെ പ്രൂൺ ചെയ്ത് വിടാം. ചെടിയെ നല്ല രീതിയിൽ നമുക്ക് നിലനിർത്തിക്കൊണ്ട് പോകാനായിട്ട് സാധിക്കും. ഇത് കുഞ്ഞൻ ടൈപ്പിലത്തെ ഒരു നീല വഴുതനയാണ്, കടും നീല കളറിലെ vazhuthana. ഇതേണ്ട കണ്ടോ. അപ്പോൾ ഇതിൻ്റെ ഒന്ന് രണ്ടെണ്ണം ഉണ്ട്. ഒരെണ്ണം നമ്മൾ ഇതേണ്ട ഇടയ്ക്കൊരു മഴ പെയ്തപ്പോഴത്തേന് അതിൻ്റെ കായ ചീഞ്ഞു പോയത് കണ്ടോ. അപ്പോൾ അങ്ങനെയൊക്കെ ഇടയ്ക്ക് സംഭവിക്കും. ഈ മാറി മാറി വരുന്ന കാലാവസ്ഥയിലെ കായകൾ ചീഞ്ഞു പോവുകയും ഒരുപാട് വെയിൽ, കഠിനമായ വെയിലടിക്കുമ്പോഴത്തേന് കായകൾ കരിഞ്ഞു പോവുകയൊക്കെ ചെയ്യാറുണ്ട്. ഇതേണ്ട ഇത് കട്ട കടും നീല കളറിലെ വയലറ്റ് കളറിലാണ്. ഇത് കണ്ടോ, ഒരു ഞെടുപ്പ് വന്നിട്ട് അതിൽ തന്നെ മൂന്നാല് കായ്കൾ ഉണ്ടാകുന്ന ടൈപ്പാണ്. നല്ല രീതിയിൽ തന്നെ കായ്ഫലം ലഭിക്കും, ഒരുപാട് കായ്കൾ ഇതിലുണ്ടാകും. അപ്പോൾ ഇതും നമുക്ക് നേരത്തെ തൊട്ട് വിളവ് ലഭിക്കുന്നത് നമ്മൾ പ്രൂൺ ചെയ്ത് വിട്ടതാണ്. ദേണ്ട കണ്ടോ, ഇതേ കണ്ടോ. അതിന് ഇതും നമുക്ക് ഒരുപാട് വർഷമൊന്നും ആയില്ല, ഇതിപ്പോൾ രണ്ടാമത്തെ കൊല്ലമാണിത് ഇതിൽ നിന്ന് വിളവ് ലഭിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒരു വെള്ള ടൈപ്പ് ഉണ്ടായിരുന്നു, പക്ഷേ നമുക്കത് നഷ്ടപ്പെട്ടു പോയി ഇടയ്ക്ക്. അപ്പം അത് അതിൻ്റെ ഒരു വിത്തെടുത്ത് വെക്കാനായിട്ട് പറ്റിയില്ല. അത് വളരെ ചെറിയ ടൈപ്പായിരുന്നു, അതിൻ്റെ ഒരു പേരും നമുക്കറിയത്തില്ലായിരുന്നേ. അപ്പോൾ അങ്ങനത്തെ അറ കയ്യിലേലും ഉണ്ടെങ്കിൽ അത് ഏത് ഇനമാണെന്ന് ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഇത് കണ്ടോ, ഇത് നമ്മൾ ഈ വർഷം ഒരു ഗ്രോ ബാഗിൽ വെച്ചിട്ടുള്ള ഒരു പുതിയ ചെടിയാണ്. ഇതിൻ്റെ ആദ്യത്തെ വിളവെടുപ്പാണ് നമ്മളുടെ ഇത്. ഇത് ആദ്യത്തെ കായാണ്. അതുപോലെ തന്നെ ദേ ഈ ചെടിയിൽ നോക്കിക്കേ, ഇല ഇങ്ങനെ ചുരുട്ടി വെച്ചിരിക്കുന്ന കണ്ടോ. ഇത് കണ്ടോ, ഈ ഇല ചുരുണ്ട് ചുരുണ്ടിരിക്കുന്ന കണ്ടോ. ഇത് നമുക്കൊന്ന് നിവർത്ത് നോക്കാം. കണ്ടോ, ഇല ചുരുട്ടുന്ന ഒരു ടൈപ്പ് പുഴുവാണ്. ദേണ്ട ഇത് കണ്ടോ, ഇതൊരു ഈ ഇല ഇങ്ങനെ ആയതിനു ശേഷം ഇത് മൊത്തം ഈ ചെടി മൊത്തം അങ്ങ് തിന്ന് നശിപ്പിക്കും. ഇതുപോലെ തന്നെ മൂന്നും നാലും ഇല കൂട്ടി വെച്ച് ചുരുട്ടി നശിപ്പിക്കുന്ന ഒരു പച്ച കളറിലെ കുറച്ചും കൂടെ വലിയ പുഴുവുണ്ട്. ഇത് അതല്ല, ഇതൊരു ചെറിയ ടൈപ്പാണ്. അതിനെ എല്ലാം നമ്മൾ എന്താ ചെയ്യുന്നത്, ഇതിനെ വെച്ച് കൊന്ന് നശിപ്പിക്കുകയാണ് ചെയ്യുന്നത്. സ്ഥിരമായിട്ട് നമ്മളിതിനെ ഇങ്ങനെ ചെക്ക് ചെയ്ത് നശിപ്പിക്കുകയാണെങ്കിൽ ഇതിൻ്റെ ശല്യം പിന്നെ നമ്മുടെ ചെടിയിൽ വരത്തില്ല. കീടങ്ങളെ നശിപ്പിക്കുന്നതിന് ഏറ്റവും പ്രധാനം നമ്മളെല്ലാ ദിവസവും ചെടിയെ വന്ന് നിരീക്ഷിക്കുക. ഇതുപോലെയുള്ള കീടങ്ങളെ നമ്മൾ ആ സ്പോട്ടിൽ തന്നെ നശിപ്പിച്ച് കളയുക എന്നുള്ളതാണ്. ദേ ഇവിടെ ചാക്കിൽ നമ്മൾ പലതരത്തിലുള്ള വഴുതനയാണ് വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇത് കണ്ടോ, നമ്മൾ വിത്തിന് വേണ്ടി നിർത്തിയിരുന്നതിനെല്ലാം നമുക്കങ്ങ് വിളവെടുക്കാം. ഇത് പച്ച കളറിലെ വഴുതനയാണ്. അതുപോലെ ഇതിൽ അവിടെ എല്ലാം ഉണ്ട്. നമുക്കിപ്പോൾ ആവശ്യത്തിലധികം vazhuthananga നമ്മളിപ്പോൾ വിളവെടുത്തിട്ടുണ്ട്. എന്നാൽ നമുക്ക് അത്യാവശ്യം ഇടയ്ക്കിടയ്ക്ക് വന്ന് വിളവെടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഒന്നിച്ചങ്ങ് കിട്ടത്തില്ല. നമുക്ക് ആവശ്യത്തിന് ആവശ്യത്തിന് എപ്പോഴും കിട്ടും. ഇതുപോലെ നിങ്ങളും എല്ലാവരും കൃഷി ചെയ്യുക. നല്ല രീതിയിൽ കുമ്മായമിട്ട് പുളിപ്പ് മാറ്റിയ മണ്ണിൽ എല്ലുപൊടി, വേപ്പിൻ പിണ്ണാക്ക്, ചാണകപ്പൊടി ഇട്ട് കൊടുത്താണ് നമ്മൾ vazhuthana krishi തുടങ്ങുന്നത്. നമ്മളുടെ കിച്ചൺ വേസ്റ്റ് ഉൾപ്പെടെ ഏത് ടൈപ്പിലുള്ള വളവും നമുക്ക് ആഴ്ചയിലൊരിക്കൽ കൊണ്ടു കൊടുക്കാം. നമ്മുടെ കയ്യിൽ കിട്ടുന്ന വളങ്ങൾ, കഞ്ഞിവെള്ളം പുളിപ്പിച്ചത് ഉൾപ്പെടെ നമുക്ക് ആഴ്ച ആഴ്ച വളങ്ങൾ കൊടുക്കാം. അതുപോലെ ഒരു നിശ്ചിത ഇടവേളയിൽ പതിനഞ്ച് ഇരുപത് ദിവസത്തിനുള്ളിൽ നമ്മൾ സ്യൂഡോമോണസ് കൊണ്ട് ചുവട്ടിൽ കലക്കി ഒഴിച്ചു കൊടുത്താൽ ഇരുപത് ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിൽ എന്ന കണക്കിൽ ഒഴിച്ചു കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ചെടി വേരിൽ നിന്നുള്ള കീടങ്ങളുടെ ആക്രമണം കൊണ്ട് നശിച്ചു പോകാതെ സംരക്ഷിക്കാനായിട്ട് നമുക്ക് പറ്റും. അതുപോലെ വേപ്പിൻ പിണ്ണാക്ക് ഇടയ്ക്കിടയ്ക്ക് പുളിപ്പിച്ച് ചെടിയുടെ ഇലകളിലെല്ലാം തളിച്ചു കൊടുത്താൽ ഒരുവിധപ്പെട്ട കീടങ്ങളെല്ലാം നമുക്ക് അകറ്റാൻ പറ്റും. അതുകൊണ്ടൊപ്പം തന്നെ നമ്മളിപ്പോൾ കാണിച്ചതുപോലെ ഇടയ്ക്കിടയ്ക്ക് വന്ന് നിരീക്ഷിച്ചതിന് ശേഷം ഇതിനെ കൈകൊണ്ട് തന്നെ നമ്മൾ നശിപ്പിച്ച് കളയുകയാണെന്നുണ്ടെങ്കിൽ പുഴുക്കളുടെ എല്ലാം ശല്യം നമുക്ക് ബാധിക്കാതെ ഇരിക്കാൻ പറ്റും. വർഷാവർഷം ഒരു തവണ നമ്മൾ നല്ലൊരു വിളവിന് ശേഷം പ്രൂൺ ചെയ്ത് വിടുകയാണെങ്കിൽ നമുക്കൊരു നാല് കൊല്ലം വരെ കുറഞ്ഞത് ഒരു വഴുതനയെ സംരക്ഷിച്ച് അതിൽ നിന്ന് വിളവെടുക്കാനായിട്ട് പറ്റും. അതുപോലെ അത്യാവശ്യം നല്ല രീതിയിൽ സൂര്യപ്രകാശം ലഭിക്കുന്ന സ്ഥലമായിരിക്കണം നമ്മൾ ചെടി നടുന്നതിന് വേണ്ടി തിരഞ്ഞെടുക്കേണ്ടത്. മഴയില്ലാത്ത ഘട്ടങ്ങളിൽ നമ്മൾ രണ്ട് നേരം നനച്ചു കൊടുക്കേണ്ടതും അത്യാവശ്യമാണ്. അപ്പോൾ ഇങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കെല്ലാവർക്കും അടുക്കള തോട്ടത്തിൽ നല്ല രീതിയിൽ തന്നെ vazhuthana krishi ചെയ്തുകൊണ്ട് വരാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്രദമായെന്ന് വിശ്വസിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി.